ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ ബ്ലോക്കിൽ ബുധനൂർ ഗ്രാമപഞ്ചായത്ത് സി ഡി എസിൻ്റെ നേതൃത്വത്തിൽ കർക്കിടക മാസത്തിനോടനുബന്ധിച്ച് നടത്തിയ താളും തകരയും കർക്കിടക കഞ്ഞി ഫെസ്റ്റ് ഉദ്ഘാടനത്തിലേക്കാണ് ഇന്ന് ഏവരെയും ക്ഷണിക്കുന്നത്. പോകുന്നത് കർക്കിടക കഞ്ഞി ഫെസ്റ്റിൻ്റെ ഉദ്ഘാടനം ബുധനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ആർ പുഷ്പലത മധു നിർവഹിച്ചു. എസ് ചെയർപേഴ്സൺ ശ്രീമതി രാജശ്രീയുടെ അധ്യക്ഷതയിൽ നടത്തിയ കഞ്ഞി ഫെസ്റ്റിൽ ക്ഷേമകാര്യ standing committee chairman advocate Rajesh Kumar, panchayat secretary Manoj Kumar, member secretary Preetha R Nair, panchayat ഭരണസമിതി അംഗങ്ങൾ, C D S accountant Geetha, farm livelihood block coordinator Shrimati Latha, C R P Ramya, F N H W R P Anna, C D S മെമ്പർമാർ, C D S ex officio അംഗം അംബിക സഹദേവൻ എന്നിവർ പങ്കെടുത്തു. കർക്കിടകം നാല് മുതൽ പതിനാല് വരെ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന തനത് പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ബുധനൂർ സി ഡി എസ് കർക്കിടക കഞ്ഞി ഫെസ്റ്റ് ഏറ്റെടുത്ത് നടത്തുന്നത്. വരാനിരിക്കുന്ന ഒരു വർഷത്തേക്കുള്ള ഊർജം ആവാഹിക്കാനുള്ള അവസരമാണ് കർക്കിടചര്യകൾ. പ്രത്യേകിച്ചും കർക്കിടക കഞ്ഞി പ്രതിരോധ ശക്തി കൂട്ടുകയും കർക്കിടക മാസത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഔഷധങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു കൂട്ടും ചേർന്നതാണ് നമ്മളുടെ ഈ കർക്കിടക കഞ്ഞി എന്ന് പറയുന്നത്. ഒന്നാം ദിവസത്തെ കഞ്ഞി ഫെസ്റ്റ് ഏറ്റെടുത്ത് നടത്തിയത് ബുധനൂർ സി ഡി എസിൻ്റെ അഞ്ചാം വാർഡിലെ കുടുംബശ്രീ യൂണിറ്റ് അംഗങ്ങളായ ശ്രീമതി സുധാ മോഹൻ, ശ്രീമതി ബിന്ദു മോഹൻ, ശ്രീമതി അമ്മിണി ദിവാകരൻ എന്നിവരാണ്. തുടർന്ന് ഒമ്പത് ദിവസങ്ങളിലും കർക്കിടക കഞ്ഞി ഫെസ്റ്റ് ഏറ്റെടുത്ത് നടത്തി വിജയിപ്പിക്കുന്ന ഏവർക്കും ബുധനൂർ സി ഡി എസിൻ്റെ പേരിൽ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊള്ളുന്നു.